ഏട്ടാ,
ആ
ഇതിലേത് സാരിയാ ഞാൻ ഫംഗ്ഷൻ പോകുമ്പോ ഉടുക്കേണ്ടത്?
അത് നീ ഇഷ്ടമുള്ള എടുത്തോടാ. അല്ലെങ്കിൽ വേണ്ട, ആ കറുപ്പ് എടുത്തോ, അതാകുമ്പോ ഫംഗ്ഷൻ നല്ല രസമുണ്ടാവും.
ആ, എന്നാ ഞാൻ പോയിട്ട് അയൺ ചെയ്തിട്ട് വെക്കട്ടെ.
ആ ശരി. അമ്മയോ? ഹലോ അമ്മേ. അതെയാ, നാളെ വരുന്നുണ്ടാ? ഇപ്പെങ്കിലും അമ്മക്ക് തോന്നിയല്ല. ഞാൻ എത്ര കാലമായി അമ്മയോട് പറയുന്നത് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നു. എന്നാ ഞാൻ നാളെ അങ്ങോട്ട് വണ്ടി അയക്കാം അമ്മേ. അതെയാ? ആ എന്നാ പിന്നെ ആയിക്കോട്ടെ അമ്മേ, ശരി എന്നാല്. ആ ജിഷേ, നാളെ അമ്മ വരുന്നുണ്ടല്ലോ, ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായി.
ഏ, അമ്മ വരുന്നുണ്ടാ? അമ്മ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ല. നേരത്തെ കൂടി വിളിച്ചിട്ടുണ്ടായിനി.
അതിന് നിന്റെ അമ്മയല്ല വരുന്നത്, എൻ്റെ അമ്മയാണ്.
അതെന്തിനാ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നേ?
അതെന്താ എൻ്റെ അമ്മയാന്ന് പറഞ്ഞിട്ടാ എന്റെ മുഖത്തൊരു വാട്ടം. ആ പാവം ഒരു കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങോട്ടേക്കൊന്ന് വരുന്നത്. നിന്റെ അമ്മ ഒരു മാസം എത്ര തവണ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്? അപ്പൊ ഞാൻ മുഖം കറുപ്പിച്ച് നിൽക്കുന്നൊന്നുമില്ലല്ലോ.
ഓ, അപ്പൊ എന്റെ അമ്മ മാസത്തിൽ നിക്കാൻ വരുന്നേ നിങ്ങൾ കണക്കെല്ലാം സൂക്ഷിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ അങ്ങനെ കണക്കൊന്നും പറഞ്ഞല്ല ജിഷേ. നിനക്ക് എപ്പെങ്കിലും പറയാൻ പറ്റും ഞാൻ നിന്റെ അമ്മ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേർതിരിച്ച് കണ്ടിരുന്നു? എനിക്ക് നിന്റെ അമ്മയായാലും എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ്.
നിങ്ങനെ കൂടുതലൊന്നും പറയണ്ട നിൽച്ചേട്ടാ, എനിക്കെല്ലാം മനസ്സിലാവുന്നെല്ലാം ഉണ്ട്.
നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല ജിഷേ. എൻ്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മേനെ കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഭാഗ്യം ചെയ്യണം.
അതിന് അമ്മ പാവല്ലാന്ന് ഞാൻ പറയുന്നൊന്നുമില്ലല്ല, അമ്മ പാവ തന്നെയാന്ന്. പക്ഷെ ആ സ്ത്രീനെ കാണുമ്പോ എനിക്ക് എന്തോ ഇഷ്ടല്ല.
നീ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ ജിഷേ. നീ വേഗം റെഡിയാവാൻ നോക്കിയേ.
ഞാനൊന്നും വരുന്നൊന്നുമില്ല ഫംഗ്ഷനൊന്നും, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോയാ മതി. ഫംഗ്ഷന് പോയിട്ടാണ് നാശം പഴംപൊരി മൂടേ പോയി.
ജിഷ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഏട്ടാ വരുന്നേ.
ആ ജിഷേ, അമ്മ ബസ് ഇറങ്ങിയിട്ടാകുമ്പോൾ നിന്നെ വിളിക്കൂട്ടാ. അപ്പം നീ ഇവിടുന്ന് അങ്ങോട്ടൊരു ഓട്ടോ പറഞ്ഞേക്കണേ. എന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നിന്നെ വിളിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല പുഴമീൻ കിട്ടുമെങ്കിൽ നീ വാങ്ങിക്കണം. നമുക്ക് പുഴമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. എൻ്റെ ജിഷേ, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കല. അമ്മ എത്രയോ കാലത്തിന് ശേഷം ഇങ്ങോട്ട് വരുന്നതല്ലേ, നല്ല സന്തോഷത്തോടെ നിൽക്ക്. ഞാൻ വരാം എന്നാൽ.
പിന്നെ പുഴമീൻ വാങ്ങിക്കൊടുക്കാനായിട്ടാണിപ്പോ. എനക്ക് വേറെ പണിയില്ല. എന്നിട്ട് ഓണം പുഴമീൻ തിന്നിട്ട് സുഖം പിടിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ തള്ള. വാങ്ങിക്കൊടുത്തേന്നെ ഞാൻ ഇപ്പോ. ഓ പണ്ടാര തള്ള വരുന്നില്ലല്ലോ. ശ്ശോ, ഈ കത്തിക്കരിയുന്ന വെയിലിൽ ഇത്രയും നടന്നിട്ട് ഒരു ക്ഷീണവുമില്ലല്ലോ. തലവേദനയാന്ന് പറയാ. ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതല്ലേ.
മോളെ, മോളെ, അമ്മയാ? ആ മോളെ, അമ്മ ബസ് ഇറങ്ങിയാ ഫോൺ വിളിക്കുന്നു പറഞ്ഞല്ലോ ഏട്ടെ, പിന്നെന്താ വിളിക്കാ ഇനി? ഞാൻ വിളിച്ചിട്ടുണ്ടായിന് മോളെ രണ്ടു മൂന്ന് വട്ടം. മോള് ഫോൺ എടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നു. എന്തൊരു വെയിലാന്ന്, സഹിക്കാനേ പറ്റുന്നില്ല. ഓ അതെയാ, ഞാൻ തലവേദനയിട്ട് കിടക്കുന്നുണ്ടായിനമ്മേ. അമ്മ അകത്തേക്ക് വാ, ഞാൻ ചായ വെക്കാം. അയ്യ ചായ ഒന്നും വെക്കണ്ട മോളെ, മോക്ക് കഴിയുന്നില്ലേ മോള് പോയിട്ട് കുറച്ചമ്മ കിടക്ക്. ചിലപ്പോ ഒരു ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ശരിയാവും. ഇതമ്മ കുറച്ച് ചക്ക ഉണ്ണിയപ്പെല്ലാം കൊണ്ടുവന്നതാണ്. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പെല്ലാം. വേഗം പോയാ മതിയായിരുന്നു. എത്ര ദിവസം ഉണ്ടാവും നോക്കൂടാ. തലവേദനയായിട്ട് കുറച്ച് സമയം കിടക്കാം, പണിയെല്ലാം എടുക്കട്ടെ. അല്ല, നമ്മൾ ജാനേട്ടിയല്ലേ അത്? ഏ ജാനേട്ടി, ഇങ്ങപ്പോ വന്നിനി? ആ ശാന്തിയാ, ഞാനിപ്പോ എത്തിയതേ ഇല്ലു. എന്താ നിങ്ങ അലക്കുന്ന്? നിങ്ങളെ മോളില്ലേ ഇടാ? ഓളപ്പുറമുണ്ട്, ഓക്ക് തലവേദനയായിട്ട് കിടക്കുന്നുണ്ട്. ഞാനാ പറഞ്ഞു കുറച്ച് സമയം കിടന്നോന്ന്. അത് ഞാൻ വെച്ചതെല്ലാം അലക്കിയിട്ടാല് പണി കഴിഞ്ഞില്ലേ. ഓ അതെയാ, എത്ര നാളായി നിങ്ങളെ കണ്ടിട്ട്? കൊറേ ആയില്ലേ ഇങ്ങോട്ടെല്ലാം വന്നിട്ട്? ആ കൊറേ നാളായി ശാന്തേ വരാത്തെ, ഒരു കൊല്ലത്തോളായി വന്നിട്ട്. മോനെ കാണുന്ന മനസ്സിന് വല്ലാത്തൊരാഗ്രഹം, എന്നിട്ട് വന്നതാന്ന്. അപ്പൊ ഇനി കുറച്ച് ദിവസം മോൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും അല്ലേ? ആ കുറച്ച് ദിവസം നിന്നിട്ടേ പോകുന്നില്ലോ. അപ്പൊ അടുത്തൊന്നും പോകുന്നില്ലേ? എന്തൊരു കഷ്ടായത്. എന്നാ പിന്നെ പിന്നെ കാണാ, ഞാൻ പാല് വാങ്ങാൻ വേണ്ടി പോവൂന്ന്. ആ
അമ്മേ,
ആ മോനെ,
അമ്മ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നേ? ജിഷ കൊടുത്തു.
ഓള് കിടക്കുന്നുണ്ട് മോനെ. ഓക്ക് തലവേദന എടുക്കുന്നു. അമ്മയാ പറഞ്ഞു പോയിട്ട് കിടക്കാൻ വേണ്ടിട്ട്. പിന്നെ പണിയെടുക്കുന്നതിനെ കൊണ്ട് നില്ലു മോനെ. അമ്മ വീട്ടിലല്ലേ ഈ പണിയെല്ലാം എടുക്കുന്നതന്നല്ലേ.
തലവേദനയാ? അമ്മ എടി ഇരിക്കമ്മേ. പിന്നെ എന്തുണ്ടമ്മേ നാട്ടിലെ വിശേഷമെല്ലാം? അല്ല, അമ്മേടെ കഴുത്തിലെ മാല എടുത്തു.
മാല അമ്മയുടെ ബാങ്കിൽ പണയം വെച്ചിന് മോനെ. നമ്മുടെ അടുക്കള ഭാഗത്തെ ഓടെല്ലാം ഒന്ന് മാറ്റീനി. ആ കൽക്കോലെല്ലാം പൊട്ടിപ്പോവാനായിനി. കൊറേ കൊല്ലായില്ലേ വീടെടുത്തിട്ട്.
അമ്മക്ക് എന്നോട് പറഞ്ഞാ പോരമ്മേ, അതിനാകെ കഴുത്തിലുണ്ടായ ആ മാല പണയം വെക്കേണ്ട ആവശ്യമുണ്ടാ?
മോനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാന്ന് മോനെ.
ഇതെല്ലാം എനിക്കൊരു ബുദ്ധിമുട്ടാണമ്മേ. നമുക്കത് പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടാ. അമ്മ ഒരു ചായ വെച്ചെന്ന് എനിക്ക് എത്ര കാലമായി അമ്മേന്റെ കയ്യിലൊരു ചായ കുടിച്ചിട്ട്. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആയിക്കോട്ടെ മോനെ, അമ്മ ചായ എടുക്കാം.
അമ്മ ഉറങ്ങിയ ഐഷേ?
ആ കിടന്നു.
നീ എന്തിനാ ഐഷേ ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് നിൽക്കുന്നത്? ഇന്നലെ അമ്മ വരുന്നു പറഞ്ഞ അന്നേരം തൊട്ട് തുടങ്ങിയാ നിന്റെ മാറ്റം.
അത് കേട്ടാ ഞാൻ വിചാരിച്ചു അമ്മ നാളെ തന്നെ പോകുന്ന്. ഇപ്പം അടുത്തൊന്നും പോകുന്ന ലക്ഷണമൊന്നുമില്ല.
അതിനെന്നാ ജിഷേ, അമ്മ കുറച്ചുനാൾ ഇവിടെ നിന്നോട്ടില്ലേ? നമുക്കൊരാളായില്ലേ? ഞാൻ ജോലിക്ക് പോയാൽ എനിക്കൊരു കൂട്ടായില്ലേ?
ഓ, നിങ്ങൾക്ക് രാവിലെ ഓഫീസിൽ പോയാൽ മതിയല്ല, ഇവിടുന്ന് അമ്മേനെ സഹിക്കേണ്ട ഞാനാന്ന്.
മതി ഈശേ, ഓരോന്ന് പറഞ്ഞിട്ട് നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. എൻ്റെ അമ്മേനെ എനക്കറിയാം.
ഇന്ന് ഈ വീട്ടിലെ പണി മുഴുവൻ നീ ആ പാവത്തിനെ കൊണ്ടല്ലേ എടുപ്പിച്ചിനി. നിന്റെ തലവേദന കള്ളത്തലവേദന എനിക്ക് നന്നായിട്ട് അറിയാം.
മനസ്സിലായിനല്ലേ? നന്നായി പോയി. എനിക്ക് ഒരു തലവേദനയും ഉണ്ടായിട്ടാ ഞാൻ അഭിനയിച്ചത് തന്നെ. പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ പണിയെടുക്കണ്ടേ, വെറുതെ ആവുക. ഒന്ന് സമാധാനമായിട്ട് നിൽക്കാന്ന് വെച്ചിട്ട് വീടെടുത്ത് ഇങ്ങോട്ട് മാറിയത്. അപ്പൊ ഇത് ആദ്യം ഇങ്ങോട്ടേക്കും വന്നിട്ട് എന്തൊരു കഷ്ടാണിത്. ഈ വയസ്സാം കാലത്ത് കിടന്നങ്ങനെ വീണിട്ട് എല്ലായിട്ടും പൊട്ടി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കേണ്ടി വരും. എനിക്ക് വേറെ പണിയില്ല.
എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതൊന്നും മറന്ന് ജീവിക്കാൻ എന്നെ കൊണ്ടാവൂല. നിനക്ക് അമ്മേനെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിലേ നീ നിന്റെ വീട്ടിൽ പോയിക്കോ. അല്ലാതെ എൻ്റെ അമ്മേനെ അടുത്ത് പറഞ്ഞേക്കാനൊന്നും ആരും വിചാരിക്കൊന്നും വേണ്ട.
ഓ, അപ്പൊ നിങ്ങളെ മനസ്സിലെല്ലാം അങ്ങനെയാണല്ലേ? അപ്പൊ അമ്മയും മോനെന്നെ ഇവിടെ നിന്നോ, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോളൂ.
മോനെ, അമ്മ വീട്ടിലേക്ക് പോവുന്ന്.
പോവാനോ? അതെന്താ പെട്ടെന്ന്? അമ്മയല്ലേ പറഞ്ഞ കുറച്ച് ദിവസം ഇവിടെ കാണുന്നു.
ഏ ഒന്നുമില്ല മോനെ, നമ്മളെ വീടെല്ലാം പൂട്ടിയിട്ട് അമ്മക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്തോ ഒരു സമാധാനം കിട്ടാത്ത പോലെ. മോൻ്റെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ ഇത്. അമ്മക്ക് ആടെ കിടന്നാലേ ഉറക്കം വരൂലു മോനെ. ഒരു സമാധാനം കിട്ടുന്നില്ല അമ്മക്ക്.
അതൊന്നുമല്ല, അമ്മക്ക് എന്തോ ഒരു വിഷമമുണ്ട്. എന്നാ അമ്മേ? അമ്മ എന്നോട് പറ അമ്മേ.
പോകുന്നുണ്ടോ? പോയിക്കോട്ടല്ലേ, എന്തിട്ട് കേടാന്ന് ഇയാൾക്ക്.
ഏ ഒന്നുമില്ല മോനെ, ഏടെയായാലും അമ്മേൻ്റെ മോൻ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. അമ്മക്ക് അത്രേ വേണ്ടൂ.
ഇന്ന് അമ്മ അവിടെ നിൽക്കമ്മ, ഞാൻ കൊണ്ടാക്കാം.
വേണ്ട മോനെ, അമ്മ നടന്നിട്ട് പോയിക്കോളൂ.
സ്വന്തം അമ്മയിൽ നിന്ന് മകനെ അകറ്റാൻ ശ്രമിക്കുന്ന ഈ കഥയിലെ കഥാപാത്രം ആ വേദനയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ നാളെ അവളും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണം. അത് തിരിച്ചറിയുമ്പോഴേക്കും ഒരിക്കലും തിരുത്താൻ പറ്റാത്തൊരു തെറ്റായി അത് മാറിയിട്ടുമുണ്ടാകും. ജീവിതത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയില്ല, പക്ഷേ വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് ശ്രമിച്ചുകൂടെ? വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.